ഏറെ ബഹുമാന്യനായ ശ്രീ ബിനു പെരുമന, റഹീം സാർ ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, പഞ്ചായത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കാലാവസ്ഥാ വ്യതിയാനവും കുറിച്ച് ഈ കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന പ്രയാസങ്ങളെ അതിജീവിക്കാനും അപ്രതീക്ഷിതമായി നമ്മുടെ നാട്ടിലുണ്ടാകുന്ന ദുരന്തങ്ങളെ അതിജീവിക്കാനുമെല്ലാം നാം സ്വയം പര്യാപ്തരാകുന്നതിന് വേണ്ടിയിട്ടുള്ള ചില പരിശീലന പരിപാടികൾ ചെറുതിലെ കുട്ടികൾക്കുൾപ്പെടെ നൽകുന്നതിന് വേണ്ടിയുള്ള ഒരു പദ്ധതിയാണ് നമ്മളിവിടെ വിഭാവന ചെയ്തത്. ഇവിടെ തീയതി നിശ്ചയിച്ചത് ആശുപത്രി നമ്മുടെ ഈ സ്കൂളുകളിൽ പരീക്ഷയും മറ്റു കാര്യങ്ങളും നടക്കുന്നതുകൊണ്ട് മുതിർന്ന കുട്ടികൾക്ക് ഈ പരിപാടിയിൽ ഇന്നത്തെ ഈ ഉദ്ഘാടന സെഷനിൽ പങ്കെടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളൊരു പ്രയാസവും കൂടി നിലനിൽക്കുന്നുണ്ട്. എന്തായാലും തുടർ ദിവസങ്ങളിൽ ഇതിൻ്റെ പരിശീലനവും മറ്റു കാര്യങ്ങളും നമ്മുടെ തലനാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ടെൻസിങ് നേച്ചർ ക്ലബിൻ്റെ ആഭിമുഖ്യത്തിലാണ് ഈ പരിപാടികൾ നടക്കുന്നത്. അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഏഹ്, ഇതുമായി ബന്ധപ്പെട്ട് എല്ലാ ആ, പ- പിന്നെ ഈ പരിശീലന പരിപാടികൾക്കും നേതൃത്വം നൽകും. അതിനി തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ ആ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് നടക്കുമെന്നുള്ളതുകൊണ്ട് ഞാൻ എൻ്റെ ഏഹ്, ഉത്തരവാദിത്തത്തിലേക്ക് കടക്കുകയാണ്. ഈ യോഗത്തിൻ്റെ അധ്യക്ഷത വഹിക്കുന്ന ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി മോളി മൈക്കിളിനെ ഔപചാരികതയുടെ പേരിൽ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ യോഗം ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന ഏറെ ബഹുമാന്യയായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സിറിൽ തോമസ് ഇവിടെയുണ്ട്. അദ്ദേഹത്തെ ഞാൻ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ വേദിയിൽ നമ്മോടൊപ്പമുള്ള മണിമല ഗ്രാമപഞ്ചായത്തിലെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി സുനി വർഗീസ് നമ്മോടൊപ്പമുണ്ട്. പ്രിയപ്പെട്ട സുനിയെ നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി വേദിയിലേക്ക് ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. ഈ ടെൻസിങ് നേച്ചർ ക്ലബിൻ്റെ പ്രധാനപ്പെട്ട സംഘാടകരായി അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളായി ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന ഏറെ ബഹുമാന്യനായ റഹീം സാറിനെയും അതോടൊപ്പം തന്നെ ബിനു പെരുമന അടക്കമുള്ള അതിൻ്റെ ഫാക്കൽറ്റികളെയും ഉത്തരവാദിത്തപ്പെട്ട ആളുകളെയുമെല്ലാം ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇതിൻ്റെ സംഘാടന ചുമതല നിർവഹിക്കുന്ന നമ്മുടെ ബേസിലടക്കമുള്ള ആളുകളുണ്ട്. ഇവിടെ കുട്ടികളുമായി ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്ന അധ്യാപകരുണ്ട്. ഏഹ് പ്രിയപ്പെട്ട രക്ഷിതാക്കളുണ്ട്. എല്ലാവരെയും പ്രത്യേകമായി സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെയും ഈ വേദിയിലേക്ക്, ഈ സമ്മേളന പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ ചുരുങ്ങിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
അധ്യക്ഷനായിരിക്കുന്ന മണിമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിറിൽ തോമസ്, നമ്മുടെ സ്വാഗതം ആശംസിച്ച വികസനകാര്യ standing committee chairman James James Simon, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുനി വർഗീസ്, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന റഹീം സാറ്, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന പ്രിയപ്പെട്ട കൊച്ചുമക്കളെ, അവരുടെ മാതാപിതാക്കളെ, നമ്മൾ കഴിഞ്ഞ വർഷം നമ്മൾ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരുന്നു. ഇത് നേച്ചർ ക്ലബിൻ്റെ ഭാഗമായിട്ടുള്ള അഡ്വഞ്ചർ. നമ്മുടെ കഴിഞ്ഞ വർഷം പഴയ പാലം അപ്പുറത്തെ ആറ്റിൽ പോയി ഇതെല്ലാം ഈ വർഷം അതിന് അതുകൊണ്ട് ഈ യോഗം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഞാൻ മണിമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിറിലിനെ ക്ഷണിക്കുന്നു.
ക്ഷേമകാര്യ standing committee chairperson Suni Varghese, Raheem sir, Binu Perumana, അതുപോലെ അധ്യാപകരെ, പിഞ്ചുകുഞ്ഞുങ്ങളെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ദുരന്ത ലഘൂകരണ പരിപാടിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് വാട്ടർ റെസ്ക്യൂ കയാക്കിംഗ് പ്രോഗ്രാം നാളെ സംഘടിപ്പിക്കുന്നത്. ഈ പരിപാടിയിൽ നമ്മുടെ മണിമലയ്ക്ക് അപ്പുറത്തുള്ള ആറ്റിൽ നടക്കുന്ന ഈ കയാ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എല്ലാവരും പറഞ്ഞു വിടേണ്ടതാണ്. നമുക്കറിയാം, നമുക്ക് കഴിഞ്ഞ വർഷങ്ങളിൽ നൂറുകണക്കിന് കുട്ടികളാണ് ആറ്റിൽ ചാടി നീന്തലറിയത്തില്ലാതെ മരണപ്പെടാനിടയായത്. നമുക്ക് അതിൻ്റെ പ്രാ മറ്റുള്ളവരെ അറിയിക്കുക എന്നുള്ളതാണ് ഉത്തരവാദിത്വം എങ്കിലും പിള്ളേരിലും അങ്ങനെയുള്ള അവബോധമൊക്കെ കുട്ടികളിൽ ഉണ്ടാക്കുക എന്നാണ് ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് കുറച്ച് കുട്ടികൾക്ക് നീന്തൽ പഠിപ്പിക്കാം പഠിപ്പിക്കുമെന്നാണ് കരുതുന്നത്. അതിനേക്കാളുപരി കുട്ടികളിലൊരു ആത്മധൈര്യം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. കുട്ടികൾ മൂന്നരയാകുമ്പോൾ സ്കൂളുകൾ സ്കൂളിൽ നിന്ന് പോകേണ്ടവരാണ്. ഇപ്പം തന്നെ മൂന്ന് മുപ്പത്തഞ്ചോളമായി. അതുകൊണ്ട് ഈ പരിപാടി ഒരു വൻ വിജയമാക്കി തീർക്കാൻ നിങ്ങളെ എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം ആവശ്യപ്പെടുന്നു. അതുപോലെ തന്നെ.
യോഗത്തിൽ സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി മണിമല ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും ഇപ്പോൾ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ എം സി സാറിനെ ക്ഷണിക്കുന്നു.
ഇതാണ് നടക്കത്തെന്ന് തോന്നുന്നു കൊടുക്കുന്ന മാറ്റി.
പക്ഷേ ബുദ്ധിമുട്ടെന്താ അറിയാം? എന്തെങ്കിലും ഒന്ന് പഞ്ചർ വന്നാൽ ഓടി കയാക്കി മറ്റേത് ഞാൻ ആറായിരം രൂപ മാറ്റി.
തുഴ മൂന്ന് കഷ്ണമാണ്.
അല്ല, ലെങ്ത്.
റെക്കോർഡിങ് ഇവിടെ റെക്കോർഡിങ് ആണെങ്കിൽ
അല്ല അല്ല
നാലെണ്ണം വേണം.
ഇവിടെ അപ്പോൾ തല കണ്ടിച്ചു പോയി.
അല്ല, അവര് ഇതാ ഉദ്ദേശം തന്നെ.
ഇത് കണ്ടോ?
ചെറിയത്
ഇതിങ്ങനെ പിടിച്ചാൽ മതി എൻ്റെ പൊന്നു സാറേ.
പിന്നെന്താണ്?
അല്ല, ഇതിനി ഇങ്ങോട്ടൂടെ വരണം.
അപ്പം ആ അങ്ങനെ.
ഇത് ഇനിയുണ്ട്.
ഇത് വീഡിയോ അല്ലേ?
ആ വീഡിയോ വീഡിയോ നമുക്ക് എടുക്കണ്ട,
അപ്പൊ സെക്കൻഡിനെവിടെ?
അത് വേറെ ഉണ്ട്,
നമുക്ക് ഇടണ്ട.
എവിടെ?
അത് വേറെ ഉണ്ടെന്ന്. ഇതല്ല സംഭവം.
ആ ഓക്കെ,
ഇപ്പൊ ശരിയായല്ലേ?
അങ്ങനെ ഉണ്ട്. ഓക്കെ,
ഇവിടെ പിടിച്ചോ, അവിടെ കൊടുത്തു. ക്യാമറയും ചാടിക്കോട്ടെ. ആ ഇല്ലല്ലേ,
അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ? ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യാന്ന് എനിക്കറിയത്തില്ല. ഈ അഡ്ജസ്റ്റ്മെന്റ് നടക്കും, ഈ അഡ്ജസ്റ്റ്മെന്റ് നടക്കും. ആ ഇത് രണ്ട്, ഇത് രണ്ട്.
കണക്ക് എത്ര ടഫായിട്ട് ചെയ്ത് നോക്കണം. ഇത് വലിയ ഫാസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് ഇത് അങ്ങനെ ചെയ്താൽ പോയത് ഇങ്ങനെ
ഏ പഞ്ചായത്തിനെ സീറ്റാ
കാറ്റിന് കഴിയും. ഇയാൾ പറഞ്ഞത് കഴിയും.
ഭയങ്കര രണ്ട് ഹോളോ രണ്ട് ടൈപ്പ് ഉള്ള.
ആ അതന്നെ. ഇതിപ്പേ
ചേട്ടൻ്റെ സീറ്റ് റെഡിയായല്ല.
ഇത് ക്ലോസ് ചെയ്യാനാണ്. അപ്പോൾ അടിക്കുമ്പോൾ ഇതിനെ ഒന്ന് പ്രസ് ചെയ്താലേ ഫ്രീ ആവും, അല്ലെങ്കിൽ അടഞ്ഞു കിടക്കും.
വലിക്കണം അല്ലേ?
ഒന്ന് പ്രസ് ചെയ്ത്
ഫോഴ്സ് കൂടിയില്ല.
ചൂട് ചൂടായിട്ടുണ്ട്, ഹീറ്റായിട്ടുണ്ട്, അതാ.
ഇതുപോലെ ചൂടാ ഇത് മയത്തിൽ. ആ ക്യാമറയിൽ ചാടിക്കോട്ടെ കേറുന്നു.
മതി മതി മതി.
ഒരു സെക്കൻഡേ. ആ ഉണ്ട്.
ലൂസ് ഹോൾസ്.
ആ അത് പിന്ന് മാറണമായിരുന്നു.
ആ ആ വേണ്ട, മൂന്നാമത്തെ അടിക്ക് നിറഞ്ഞല്ലോ.
മതി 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 മതി.
ആ
വലിയ പിന്ന് യൂസ് ചെയ്യണം.
ഉം, അതെ അതെ, അത് തന്നെ.
അല്ല, വേറെയും വാൾവുണ്ട്, വേറെയും ഒരുപാട് ചേമ്പറുണ്ട്.
ആ
നടുവ് സൈഡ് ബൈക്കും ഫ്രണ്ടും.
ശരി.
അല്ല, വാൾവൊക്കെ
അഞ്ച് പേര് നമ്പർ കണ്ടു.
ഏത് വാൾവോ?
ഇതാ ഫൈവ് വാൽവ്. അഞ്ചിലെല്ലാം കുഴപ്പമില്ല.
ഉറപ്പിനല്ലേ പിടിച്ചേക്കുക.
രണ്ടാമത്തെ നമ്പർ ഒന്ന് ചെക്ക് ചെയ്യാമോ?
പത്ത് സെന്റിമീറ്റർ ആകുമ്പോൾ കറക്റ്റ് അത് കറക്റ്റ് ആവും. ഇവിടെ കിട്ടിയോ സ്കെയിൽ എടുത്തിട്ട് പത്ത് നോക്കിയാൽ മതി. അതിനാ എഴുതിയിട്ടേക്കുന്നത്.
അല്ല സംഭവം ഓക്കെ
ആ ക്യാമറയും ചാടിക്കോട്ടെ മതിയോ?
ആയി കേട്ടോ. ഇത്ര പെട്ടെന്ന് കേട്ടോ. ആദ്യത്തെ ഒരു ഇതാ ഉള്ളായിരുന്നു.
ആ ഇതായിരിക്കും അഞ്ച്.
ഇതും പത്ത് സെന്റിമീറ്റർ ആണ്.
ആണോ? കേറുന്നു.
ഉണ്ട് ഉണ്ട്. അത് അവിടുന്ന് ഫില്ലായി വരുവാ.
ഇത് നിറയാറായത്.
അത് അത് രണ്ട് ബോത്ത് വേസ് അത് കയറും. മുമ്പാക്കം വലിക്കലും മുകളിലേക്ക് വലിക്കുമ്പോഴും പോവും, താഴത്തേക്ക് പ്രസ് ചെയ്യുമ്പോഴും പോവും.
അത് അടക്കണ്ടേ?
വേണ്ട വേണ്ട, അടയ്ക്കണം. ലീക്കില്ല. ലീക്കെന്ന് വെച്ചാൽ അതിൻ്റെ അടിയത്തെ തുറക്കണം. രണ്ട് ഡബിൾ വാൾവാ അവിടെ.
ഓർഡർ പിന്നിൽ ചിലപ്പോ അടുത്തൊന്നും കാണാതാകും അല്ലേ?
മുഴുവൻ ഇൻഫ്ലേറ്റ് ചെയ്യേണ്ട പിന്നെ അത് ആ അതാണ് അതിൻ്റെ ഇൻഫ്ലേഷനാണ്. പിന്നെ ഈ രണ്ടറ്റത്ത് രണ്ടുണ്ട്, അത് ഏതിൻ്റെ ആണെന്ന് തോന്നുന്നു. ഇത് ഇത് സാധാരണ എൻ്റെ കയ്യിലില്ല.
നാല്
ഒന്ന് രണ്ട് മൂന്ന് നാല് ഒന്നുകൂടെ കാണണമല്ലോ. അങ്ങനെയാണ് ഉണ്ടോ?
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. നാല് ഇവിടെ ഉണ്ട്. അഞ്ച് കണ്ടാ മതി.
ഒന്ന് രണ്ട് മൂന്ന് ഇത് അഞ്ചുണ്ട്, ഇതാ അഞ്ച്, ഇതാ അഞ്ച്.
അഞ്ചവിടെ, അഞ്ചവിടെ, അഞ്ചവിടെ. ഇത് നാല് അഞ്ച് തെറ്റാ.
എവിടെ മൂന്ന്?
തേർഡ്, ഇത് third. One two three four five.
ശരിയാ.
രണ്ട് എൻഡാണ്.
മിസ്റ്റേക്ക്
അടുത്തോ സാറേ.
വേറെ ക്ലീൻ ചെയ്യണം.
ആ. പതുക്കെ അടിച്ചാ മതി. ചുമ്മാ വിളിച്ചു.
മുന്നൂറ് എൽ ബി എന്ന് പറഞ്ഞാൽ എത്ര കിലോ വരും?
പയ്യെ ബിനു, എന്നാ പറ്റിയതിന്?
ചൂടായിട്ടുണ്ട്.
അതിൻ്റെ അവിടുന്ന്
അല്ലേ?
മുന്നൂറ് എൽ ബി എന്ന് പറഞ്ഞാൽ എത്ര കിലോ വരും?
പയ്യെ ബിനു, എന്നാ പറ്റിയതിന്?
ചൂടായിട്ടുണ്ട്.
അതിൻ്റെ അവിടുന്ന് ഇതായിരിക്കും.
അല്ലേ?
എൻ്റെ പാടിലും റെഡിയല്ലേ? പാടിലൂടെ എല്ലാം റെഡിയാണ്.
പാടില്ല, പാടില്ല. അതാ പറഞ്ഞ, നമ്മൾ മുമ്പേ നോക്കി.
ഏതാ നാൽപ്പത്തി ആ ഫോർട്ടി ഫൈവ് ഡിഗ്രി.
ഇപ്പം സെറ്റായില്ലേ? ഇപ്പൊ സെറ്റല്ലേ?
ആ തിരിച്ചു വരുമ്പോൾ താഴെ സ്പൂൺ തിരിഞ്ഞു വരണം.
അപ്പൊ തിരിച്ചാ പോരെ?
കറങ്ങി വരുമ്പോൾ തിരിയണം.
കറങ്ങി വരുന്നത് ശരിയാണല്ലോ.
കറങ്ങി വരുമ്പോൾ തിരിയണം. വെച്ചിരിക്കുന്നത് ശരിയല്ലല്ലോ. അത് തിരിക്കാം.
ഓക്കെ
അല്ല, ആ, അങ്ങനെ ഇങ്ങനെ ഇരിക്കണം. ഫോർട്ടി രണ്ടും നേരെയല്ല, ചെരിഞ്ഞ്.
രണ്ട് നേരെ വേണം. രണ്ടെണ്ണം രണ്ട് നേരെ വന്നാൽ പറ്റിയല്ലോ.
സാർ, അതിൻ്റെ അത്.
ഇവിടെയാ കൈ പിടിക്കേണ്ടത്, കൈ മടങ്ങാതെ.
ആ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
സ്പൂൺ ഇതാ ഇപ്പൊ കറക്റ്റല്ലേ?
ആ, മറു സൈഡ് ഇങ്ങോട്ട്.
ഇവിടെ സ്പൂൺ ശരിയല്ലേ?
ആ,
നമ്മൾ ഒരു കൈക്കാകുമ്പോൾ നമ്മൾ മടുക്കും.
സാറേ പിടിച്ചോ, ഓക്കെ, പിടിച്ചോ. നോക്കി കാണണം.
മറ്റേ പടം എടുക്കും.
ഉം.
ഫോട്ടോ.